നമസ്കാരം എല്ലാവർക്കും. ഇന്ന് PSC നടത്തിയ ഫയർമാൻ്റെയും ഫയർ വുമൻ്റെയും എക്സാമിൻ്റെ മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്ന സെഷനിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മാത്സിനകത്ത് ഫയർമാൻ്റെ എക്സാമിനകത്ത് ചോദിച്ച 10 ക്വസ്റ്റ്യൻസ്, ആ 10 ചോദ്യങ്ങളാണ് വർക്കൗട്ട് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നോക്കുക, ഏതൊക്കെയാണ് ഈ ക്വസ്റ്റ്യൻസ് എന്ന് നോക്കുക. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. അത് ബോട്ട്മാസുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു. ചോദ്യം എങ്ങനെയായിരുന്നു? ഇൻറ്റു എന്നാൽ പ്ലസും മൈനസ് എന്നാൽ ഡിവിഷനും ആയാൽ 12 × 39 - 3. അതല്ലേ ചോദ്യം. വളരെ എളുപ്പം, കമ്പാരിറ്റീവ്ലി ഏറ്റവും എളുപ്പ ചോദ്യങ്ങളിലൊന്നായിരുന്നു. ഓക്കെ, ഈ ചോദ്യം ചെയ്യേണ്ട രീതി ഇങ്ങനെയാണ്. ബോട്ട്മാസ് ചെയ്യുമ്പം നിങ്ങൾ എപ്പോഴും ആദ്യം ചെയ്യേണ്ടത് ഈ സംഖ്യകളൊക്കെ ഇങ്ങ് എടുത്തെഴുതുക. സൈൻസ് കൊടുക്കണ്ട, ചിഹ്നങ്ങൾ കൊടുക്കണ്ട, സംഖ്യകൾ മാത്രം എടുത്തെഴുതുക. ഒന്ന് പറഞ്ഞേ, ഏതൊക്കെയാ സംഖ്യകൾ? 12, അടുത്ത സംഖ്യ, ആ സൈൻ എഴുതാനുള്ള സ്ഥലം ഇട്ടിട്ട് അടുത്ത സംഖ്യ എഴുതുക. അടുത്ത സംഖ്യ ഏതാ? 39. അടുത്ത സംഖ്യ എന്ന് പറഞ്ഞാൽ 3. ഓക്കെ, സംഖ്യയൊക്കെ എഴുതി വെച്ചു. ഇനി ഓരോന്നിന് പകരം ഓരോന്നെന്ന് പറയുമല്ലേ, അത് പറയാം. പറഞ്ഞേ, ഇൻറ്റു എന്നാൽ പ്ലസ് ആണ്. അതാണ്ട് ഇവിടെ ഇൻറ്റു അല്ലേ? ഒന്ന് പറഞ്ഞേ, ഇൻറ്റു എന്നാൽ പ്ലസ് അല്ലേ? അന്നേരം ഇൻറ്റുവിന് പകരം ഇവിടെ എന്ത് കൊടുക്കണം? പ്ലസ് കൊടുക്കണം. കൊടുത്തല്ലോ. അടുത്ത ഇവിടെ മൈനസ് ആണ്. ഒന്ന് വായിച്ചേ, മൈനസ് എന്നാൽ ഡിവിഷൻ. ഇവിടെ മൈനസിന് പകരം മൈനസ് എന്നാൽ ഡിവിഷൻ ആകുമ്പം ഡിവിഷൻ കൊടുക്കണം അല്ലേ? ഇനി ബോട്ട്മാസ് എന്താണെന്ന് അറിയണം. ബോട്ട്മാസിനകത്ത് ഏതാണ് ആദ്യം വരേണ്ടത്? ആദ്യം വരേണ്ടത് ബ്രാക്കറ്റാണ്. ഇവിടെ ബ്രാക്കറ്റ് ഇല്ല. രണ്ടാമത് വരേണ്ടത് ഓഫാണ്. ഇവിടെ ഓഫ് ഇല്ല. ഓഫ് എന്ന് എഴുതി വെക്കും, ഓഫ് ഇല്ല. മൂന്നാമത് വരേണ്ടത് ഡിവിഷനാണ്. ഇവിടെ ഡിവിഷൻ ഉണ്ടല്ലോ, സോ ആദ്യം ഡിവിഷൻ ചെയ്യണം. ബാക്കിയുള്ള അതുപോലെ എഴുതുക. എങ്ങനെ എഴുതും? 12 പ്ലസ് അതുപോലെ എഴുതും. ഡിവിഷൻ ചെയ്യും. ഡിവിഷൻ ചെയ്ത് പറ, 39 39 ബൈ 3 അല്ലേ? 39-നെ കൊണ്ട് 3 ഹരിച്ചാൽ എത്ര കിട്ടും? 13 കിട്ടും. 13 × 3 അല്ലേ 39. സോ ബാക്കി ഇത് മാത്രമേ ഉള്ളൂ, 12 പ്ലസ് 13. അത് കൂട്ടി പറഞ്ഞാൽ മതി. 12-ൻ്റെ കൂടെ 13 കൂട്ടി എത്ര കിട്ടും? 25 കിട്ടും. സോ ഈ ക്വസ്റ്റിൻ്റെ ഉത്തരം 25 ആണ്. ഓപ്ഷൻ സി 25 ആണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു. 16-ൻ്റെ സ്ക്വയർ ഇൻറ്റു 3-ൻ്റെ സ്ക്വയർ റൈസ് 4 ഡിവൈഡഡ് ബൈ 9-ൻ്റെ ക്യൂബ് ഇൻറ്റു 4-ൻ്റെ സ്ക്വയർ റൈസ് 3. ഈ ചോദ്യം കാണുമ്പോഴേ നിങ്ങൾക്കറിയാം ഇത് കൃത്യങ്കമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. കൃതികളുള്ള പവേഴ്സ് ഉള്ളൊരു ചോദ്യമാണ്. ഈ കൃതികളുടെ ചോദ്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇതാണ്, കൃതികളുടെ കണക്കുകൾ ചെയ്യണമെങ്കിൽ ബേസ് എപ്പോഴും സെയിം ആയിരിക്കണം. ഒന്ന് പറഞ്ഞേ, ഏതൊക്കെയാണ് ബേസ്? ഏതൊക്കെയാണ്? ഇവിടുത്തെ ബേസ് 16, ഇവിടുത്തെ ബേസ് 3, ഇവിടുത്തെ ബേസ് 9, ഇവിടുത്തെ ബേസ് 4. സെയിം അല്ലേ? സെയിം അല്ലെന്ന് ക്ലിയറായി. അങ്ങനെയാണെങ്കിൽ ഒന്ന് പറഞ്ഞേ, ഇത് സെയിം ആക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? സെയിം ആക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും ഇവിടെ 3, ഇവിടെ 9. 3-നെ മാറ്റാൻ പറ്റത്തില്ല, പക്ഷെ 9-നെ മാറ്റിയിട്ട് എങ്ങനെ എഴുതാം? 3-ൻ്റെ സ്ക്വയർ എന്ന് എഴുതാം, പറ്റുമല്ലോ. ഓക്കെ, എന്നാൽ ഇവിടെ 3 നിർത്തണം, എന്നിട്ട് ഈ 9-നെ മാറ്റി 3-ൻ്റെ സ്ക്വയർ എന്ന് എഴുതാം.
ഇനി അന്നേരം പറയും, ഇവിടെ 4 ആണെങ്കിൽ ഈ 16 മാറ്റി എങ്ങനെ എഴുതാം? 16 മാറ്റി 4-ന്റെ സ്ക്വയർ എന്ന് എഴുതാം. എഴുതാമല്ലോ. ഓക്കെ, എന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങ് ചെയ്യണം. ഈ ചെറിയ നമ്പർ 3ഉം 4ഉം തൊടരുത്, അതുപോലെ അങ്ങ് എഴുതിയേക്കണം. ദാ ഇതുപോലെ അങ്ങ് എഴുതിയേക്കണം. ബാക്കി എഴുതാനുള്ള സ്ഥലം അവിടെ വിട്ടിട്ട് ഈ 3ഉം 4ഉം തൊടരുത്. ഇങ്ങനെ മുകളിൽ ഏതാ ഉള്ളത്? 3-ന്റെ സ്ക്വയറ് റൈസ് ടു 4അല്ലേ ഉള്ളേ, അതവിടെ ഇടണം. താഴെയുള്ള ഏതാ? 4-ന്റെ സ്ക്വയറ് റൈസ് ടു 3അല്ലേ, അതും അവിടെ ഇടണം. ചെറിയ നമ്പർ 3ഉം 4ഉം തൊട്ടില്ല. എന്നിട്ട് വലിയ നമ്പറിൻ്റെ ബേസ് നമ്മൾ മാറ്റും. ഒന്ന് പറഞ്ഞേ, 16. 16-ന്റെ ബേസ് എങ്ങനെ മാറ്റും? താഴെ 4അല്ലേ ഉള്ളേ, അതുകൊണ്ട് 16 മാറ്റി നമ്മളെങ്ങനെ എഴുതും? 4-ന്റെ സ്ക്വയർ എന്ന് എഴുതും. എഴുതുമല്ലോ. 16-ന് നമ്മൾ 4-ന്റെ സ്ക്വയർ എന്ന് എഴുതി കഴിഞ്ഞാൽ റൈസ് ടു പറഞ്ഞേ, 16-ന് പകരമാ 4-ന്റെ സ്ക്വയർ. ഇനി അതിൻ്റെ മേളിൽ ഒരു പവർ എത്ര ഉണ്ട്? 2 ഉണ്ട്. ആ 2 കൊടുക്കണം. ക്ലിയർ ആയേ? 16 എന്ന് പറഞ്ഞാൽ 4-ന്റെ സ്ക്വയർ, മേളിയുള്ള 2 അതുപോലെ അങ്ങ് ഇട്ടല്ലോ. എന്നാൽ അതുപോലെ ഇതുകൂടെ ഒന്ന് പറഞ്ഞേ, 9 മാറ്റി എങ്ങനെ എഴുതും? 9-ന് എഴുതേണ്ട എങ്ങനെ? അവിടെ 3 ആകുമ്പോൾ 9 മാറ്റി എങ്ങനെ എഴുതും? 3-ന്റെ സ്ക്വയർ എന്ന് എഴുതും. എഴുതുമല്ലോ. ഒന്ന് പറഞ്ഞേ, 9-ന് പകരം എന്തെഴുതി? 3-ന്റെ സ്ക്വയർ എന്ന് എഴുതി. റൈസ് ടു എത്ര? 3. ആ 3 ഇട്ടു. ക്ലിയർ ആയോ? അത് ഓക്കെ ആയി. അത് ഓക്കെ ആണെങ്കിൽ ഇനി നമുക്കൊരു റൂള് പഠിക്കാം. റൂൾ ഇതാണ്, കൃത്യങ്കമായിട്ട് ബന്ധപ്പെട്ട റൂൾസിനകത്ത് ഈ റൂള് പഠിച്ചു വെക്കണം. A raise to m the whole raise to n is equal to a raise to m into n. നിങ്ങൾക്കറിയായിരിക്കും. അതായത് ഒരു സംഖ്യയ്ക്ക് ഒന്നിൽ കൂടുതൽ പവർ ഉണ്ടെങ്കിൽ ആ പവർ ഗുണിക്കണം. A raise to m the whole raise to n is equal to a raise to m into n. ഒന്നിൽ കൂടുതൽ പവർ ഉണ്ട്, എമ്മും എന്നും പവർ ആണെങ്കിൽ ആ എമ്മിനെ കൊണ്ട് എന്നു ഗുണിക്കണം. അങ്ങനെ പറയുമ്പം എല്ലാ സംഖ്യയ്ക്കും ഒന്നിൽ കൂടുതൽ പവർ ഉണ്ടല്ലോ, എന്നാൽ എല്ലാം ഗുണിച്ചു വെക്കാം. പറഞ്ഞ ആദ്യം എത്ര? 4 raise to m into n എന്ന് പറഞ്ഞാൽ 2 ഗുണം 2 is equal to 4 into അടുത്ത് പറ 3 raise to m into n എന്ന് പറഞ്ഞാൽ 2 into 4 is equal to 8 by താഴെ എന്തൊക്കെയുള്ള 3 raise to m into n എന്ന് പറഞ്ഞാൽ 2 into 3 is equal to 6 into 4 raise to m into n എന്ന് പറഞ്ഞാൽ 2 into 3 is equal to 6. അതും കഴിഞ്ഞല്ലോ. അതും കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് താണ്ട ഈ റൂളാണ്. A raise to m by a raise to n is equal to a raise to m minus n എന്ന് പറയണം. എന്നിട്ട് താണ്ട ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഈ നമ്പരും ഈ 4 റൈസ് ടു 4ഉം 4 റൈസ് ടു 6 മാത്രം നോക്കണം. മുകളിൽ നിൽക്കുന്നത് a raise to m divided by താഴെ നിൽക്കുന്ന എ റൈസ് ടു എൻ എന്ന് വിചാരിക്കണം. തൊട്ട് താഴെയാണെന്ന് അങ്ങ് വിചാരിച്ചാൽ മതി. അങ്ങനെ പറയുമ്പോൾ റൂള് നോക്കിയേ, ഇവിടെ എ റൈസ് ടു എം, താഴെയും എ തന്നെയല്ലേ ബേസ്, ഇവിടെയും 4 ഇവിടെയും 4 ആണല്ലോ. സോ ഇങ്ങനെ വായിക്കണം, a raise to m by a raise to n is equal to, പറ റൂൾ എന്താ? A raise to m minus n, division ആണെങ്കിൽ കുറയ്ക്കണം. അന്നേരം ഇങ്ങനെ പറയണം, 4 raise to m minus n എന്ന് പറഞ്ഞാൽ ഇതാണ് എം. അന്നേരം ഇങ്ങനെ കിട്ടും 4 മൈനസ് 6 എന്ന് കിട്ടും. 4 മൈനസ് 6 എന്ന് പറഞ്ഞാൽ എത്ര? 6-ൽ നിന്ന് 4 കുറച്ചാൽ 2. സോ 4-ൽ നിന്ന് 6 കുറച്ചാൽ എത്ര കിട്ടും? മൈനസ് 2 എന്ന് കിട്ടും. അതുപോലെ എഴുതിയിട്ട് ഇൻറ്റു കൊടുക്കണം. ഇൻറ്റു കൊടുത്തിട്ട് ഇവിടെ 3 റൈസ് ടു 8 ബൈ 3 റൈസ് ടു 6 അല്ലേ? ഇതുപോലെ നിങ്ങളൊന്ന് പറഞ്ഞേ, a raise to m by a raise to n is equal to a raise to 3 raise to m minus n എന്ന് പറഞ്ഞാൽ 8 മൈനസ് 6, 8-ൽ നിന്ന് 6 കുറച്ചാൽ എത്ര കിട്ടും? 2 കിട്ടും. അതും മാർക്ക് ചെയ്യണം.
അടുത്ത സ്റ്റെപ്പിൽ ഇതാണ്ട് ഇങ്ങനെ എഴുതി വെക്കണം. ഈ ഇൻറ്റു ഉണ്ടല്ലോ, ഇൻറ്റു കഴിഞ്ഞിട്ട് 3-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ പ്ലസ് അല്ലേ, ആ പ്ലസ് ഉള്ള മേളിൽ തന്നെ ഇടണം. 3-ൻ്റെ സ്ക്വയർ മേളിൽ ഇട്ടിട്ട് ഈ 4-ൻ്റെ പവർ എന്ന് പറഞ്ഞാൽ മൈനസ് 2 അല്ലേ, ഈ മൈനസ് മാറ്റാൻ വേണ്ടി ഈ നമ്പർ താഴെയും കിട്ടാൽ മതി. ഈ മൈനസ് മാറ്റാൻ വേണ്ടി നമ്പർ താഴെ ഇടുക എന്ന് പറഞ്ഞാൽ 4 റൈസ് മൈനസ് 2 അല്ലേ മുകളിൽ, അത് താപ്പോട്ടിട്ട് കഴിഞ്ഞാൽ എന്തായിട്ട് മാറും? 4 റൈസ് 2 മാറും. അതിനെ സഹായിക്കുന്ന റൂൾ ഇതാണ്, a raise to minus m എന്ന് പറഞ്ഞാൽ 1 by a raise to m ആയിരിക്കും. എന്ന് വെച്ചാൽ ഒരു സംഖ്യയുടെ പവർ മുകളിൽ മൈനസ് ആണെങ്കിൽ അതിനെ താഴെ എഴുതി കഴിഞ്ഞാൽ അത് പ്ലസ് ആയിരിക്കും. അതുകൊണ്ട് ഇത് 4 റൈസ് മൈനസ് 2 ആയതുകൊണ്ട് താപ്പോട്ട് എഴുതി കഴിഞ്ഞാൽ അതെന്തായിട്ട് മാറും? 4 റൈസ് 2 മാറും. കഴിഞ്ഞു. ഇനി ആൻസറിലേക്ക് പോവാം. പറ, 3-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9 ബൈ 4-ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 16. 9 ബൈ 16 ഉത്തരം. ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ 9 ബൈ 16. Answer is equal to option A ആയിരിക്കും, 9 ഡിവൈഡഡ് ബൈ 16. തന്ന ചോദ്യങ്ങളിൽ ഒരിത്തിരി കൂടെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ചോദ്യങ്ങളിൽ ഒന്നിതായിരുന്നു. കൃത്യങ്കമായിട്ട് ബന്ധപ്പെട്ട ഈ ക്വസ്റ്റ്യൻ ആണ്. ക്ലിയർ? ചോദ്യം ഇതായിരുന്നു. അത് സർവ്വസമവാക്യമായിട്ട് ബന്ധപ്പെട്ട് ഇക്വേഷൻസുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട ഒരു ചോദ്യമാണ്. ഒരിത്തിരി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ചോദ്യങ്ങളിലൊന്നായിരുന്നു. h minus 1 by എച്ചിൻ്റെ വില 2 ആണെങ്കിൽ h square plus 1 by h സ്ക്വയറിൻ്റെ വിലയിലെ ചോദ്യം. ഇത് നമ്മളിങ്ങനെ പഠിച്ചു വെക്കും. ഞങ്ങൾ ക്ലാസ്സുകളിലൊക്കെ ഡയറക്റ്റ് നമ്മൾ എടുക്കുന്ന ഒരു രീതിയാണ്. ഇങ്ങനെ പറയും, h minus 1 by എച്ചിൻ്റെ വില k ആണെങ്കിൽ ഇങ്ങനെ പഠിക്കണം, h square plus 1 by h സ്ക്വയറിൻ്റെ വിലയെന്ന് പറയുന്നത് ഇത്രയും നോക്കണം. ഇവിടുത്തെ സൈൻ മൈനസ് അല്ലേ, അതുകൊണ്ട് ആൻസർ എന്ന് പറഞ്ഞാൽ കെ സ്ക്വയർ പ്ലസ് 2 ആയിരിക്കും. എച്ച് മൈനസ് 1 ബൈ എച്ചിൻ്റെ വില കെ ആണെങ്കിൽ h square plus 1 by h സ്ക്വയറിൻ്റെ വില എന്തായിരിക്കും? കെ സ്ക്വയർ പ്ലസ് 2 ആയിരിക്കും. ഇവിടെ മൈനസ് ആയതുകൊണ്ടാണ് ഇവിടെ പ്ലസ് കൊടുത്തത്. ഇനി ഇവിടെ പ്ലസ് ആണ് വരുന്നതെങ്കിൽ ഇവിടെ കൊടുക്കേണ്ടത് മൈനസ് ആണ്. സോ അവിടെ കെ സ്ക്വയർ മൈനസ് 2 എന്ന് കൊടുക്കും. എന്ന് വെച്ചാൽ സൈൻ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ മൈനസ് ആണെങ്കിൽ ഇവിടെ പ്ലസ് കൊടുക്കണം, ഇവിടെ പ്ലസ് ആണെങ്കിൽ ഇവിടെ മൈനസ് കൊടുക്കണം. ഓക്കെ, എന്നാൽ ക്വസ്റ്റ്യനിലേക്ക് വരാം. പറ, എച്ച് മൈനസ് 1 ബൈ എച്ചിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ എത്ര? 2 ആണ്. അങ്ങനെയാണെങ്കിൽ ചോദ്യം h square plus 1 by h square എന്ന് പറഞ്ഞാൽ എന്താ? K square plus 2. K square എന്ന് പറഞ്ഞാൽ കെയുടെ വില എത്ര? 2. സോ 2-ൻ്റെ സ്ക്വയർ പ്ലസ് 2 അല്ലേ? എന്ന് വെച്ചാൽ 2-ൻ്റെ സ്ക്വയർ 4 പ്ലസ് 2, 4 പ്ലസ് 2 is equal to 6 ഉത്തരം. 6 എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ഇതായിരിക്കും ഈ കണക്കിൻ്റെ ഉത്തരം. കമ്പാരിറ്റീവ്ലി വളരെ എളുപ്പത്തിലുള്ള ചോദ്യങ്ങളിലൊന്നായിരുന്നു. ഇത് പഠിച്ചാൽ മാത്രം മതി, ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻസിനകത്തൊന്നാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. അടുത്ത ചോദ്യം ഇത് സെയിം റിലേഷൻ്റെ സമാന ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു. റീസണിങ്ങിനകത്തെ സെയിം റിലേഷൻ്റെ ചോദ്യം. അതെങ്ങനെയാണ്? 8-ൻ്റെ റിലേഷൻ 2 ആണെങ്കിൽ 512-ൻ്റെ റിലേഷനാണ് ചോദ്യം, ശരിയല്ലേ? ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒരു മാർഗം വേണമെങ്കിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം. 8 2 ആണെങ്കിൽ 512 എത്ര എന്നല്ലേ ചോദിച്ചേ. അന്നേരം ഇങ്ങനെ ആലോചിച്ച് നോക്കാം. 2-ൻ്റെ ക്യൂബല്ലേ 8, ഇങ്ങനെ 2-ൻ്റെ ക്യൂബല്ലേ 8. അങ്ങനെയാണെങ്കിൽ ഏത് സംഖ്യയുടെ ക്യൂബാണ് 512 എന്നല്ലേ ചോദിച്ചേ.
ഈ 2-ൻ്റെ ക്യൂബാണ് 8. അങ്ങനെയാണെങ്കിൽ ഏത് സംഖ്യയുടെ ക്യൂബാണ് 512? അങ്ങനെ ചോദിച്ചാൽ ഏത് സംഖ്യയുടെ ക്യൂബാ? 8-ൻ്റെ ക്യൂബാണ് 512. So answer is equal to 8 ആയിരിക്കും. വളരെ എളുപ്പമാണ്. ഒന്നുകിൽ അങ്ങനെ പറയാം, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ മറ്റൊരു മാർഗം ഇങ്ങനെ പറയാം, 8-ൻ്റെ ക്യൂബ് 512 ആണ്. എങ്ങനെ ആലോചിക്കാം? 8-ൻ്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ 512 ആണെങ്കിൽ 2-ൻ്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ 8 ആണ്. 2-ൻ്റെ ക്യൂബ് 8 അല്ലേ? ഇങ്ങനെ ഇതുപോലെ നോക്കണം. 8-ൻ്റെ ക്യൂബ് 512 ആണെങ്കിൽ 2-ൻ്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ 8. എങ്ങനെ എഴുതിയാലും ശരി ഈ ക്വസ്റ്റിൻ്റെ ആൻസർ 8 ആണ്. അത് ക്യൂബ്സിൻ്റെ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട സമാന ബന്ധങ്ങളുടെ ഒരു ചോദ്യമാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളിലൊന്നായിരുന്നു. ആൻസർ is equal to 8 ആണ്. ക്ലിയർ? ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇതായിരുന്നു. ഒരു ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം 120 സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ അതിനെ രണ്ട് അർദ്ധഗോളമാക്കിയാൽ ഒരു അർദ്ധഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഗോളവുമായിട്ട് ബന്ധപ്പെട്ട സ്ഫിയറുമായിട്ട് ബന്ധപ്പെട്ട ഡയറക്റ്റ് ചോദ്യങ്ങളിലൊന്നാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാം. രണ്ട് കാര്യങ്ങൾ പഠിച്ചു വെക്കണം. ഒന്നിതാണ്, ഒരു ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം കാണുന്ന ഇക്വേഷനാണ് 4 പൈ ആർ സ്ക്വയർ. ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം കാണുന്ന ഇക്വേഷൻ ടോട്ടൽ സർഫസ് ഏരിയ, അത് കാണുന്ന ഇക്വേഷൻ 4 പൈ ആർ സ്ക്വയർ ആണെങ്കിൽ അതിനെ മുറിച്ച് ഒരു അർദ്ധഗോളമാക്കിയാൽ അർദ്ധഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം കാണുന്ന ഇക്വേഷനാണ് 3 പൈ ആർ സ്ക്വയർ. അത് കിട്ടുന്ന രീതികളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇത് പിന്നീട് ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾക്കത് പറഞ്ഞു തരും. ടോപ്പിക്കായിട്ട് എടുക്കുമ്പോൾ ഡീറ്റെയിൽസ് പറയാം. എന്ന് വെച്ചാൽ ഇത് 4 പൈ ആർ സ്ക്വയർ ആകുമ്പോൾ ഇതിൻ്റെ പകുതി ആകുമ്പോൾ ഇത് 2 പൈ ആർ സ്ക്വയർ, മുകളിൽ വരുന്ന സർക്കിളിൻ്റെ പൈ ആർ സ്ക്വയറോടെ ചേർന്ന് 3 പൈ ആർ സ്ക്വയർ എന്ന് കിട്ടും. അതൊക്കെ പിന്നെ പറയാം, നമ്മളിതങ്ങ് പഠിക്കുക. ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം 4 പൈ ആർ സ്ക്വയറും അർദ്ധഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം 3 പൈ ആർ സ്ക്വയറും. എന്നാൽ എന്താ ചോദ്യം പറഞ്ഞേ? ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം 120 അല്ലേ? സോ ഇങ്ങനെ പറയണം, ഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം എന്ന് പറഞ്ഞാൽ 4 പൈ ആർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 120 ആണ്. അവിടെ വെച്ച് പറയണം, എന്നാൽ ഒരു പൈ ആർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 120 ഡിവൈഡഡ് ബൈ 4 ആയിരിക്കും. 4 പൈ ആർ സ്ക്വയർ 120 ആണെങ്കിൽ ഒരു പൈ ആർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇൻറ്റു നാലപ്പുറം ചെല്ലുമ്പോൾ ബൈ നാലാക്കണം. സോ പൈ ആർ സ്ക്വയറിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 120 ബൈ 4 is equal to 30 എന്ന് കിട്ടും. പൈ ആർ സ്ക്വയർ 30. എന്നാൽ എന്താ ചോദിച്ചേ? അർദ്ധഗോളത്തിൻ്റെ, അത് മുറിച്ചാൽ കിട്ടുന്ന ഒരു അർദ്ധഗോളത്തിൻ്റെ ഉപരിതല വിസ്തീർണം കാണുന്ന ഇക്വേഷൻ എന്താ? 3 പൈ ആർ സ്ക്വയർ ആണ്. Is equal to 3 pi r square എന്ന് പറഞ്ഞാൽ 3 into pi r square. Pi r സ്ക്വയറിൻ്റെ വില 30 കൊടുത്താൽ 3 ഇൻറ്റു 30 is equal to 90 ആയിരിക്കും ഈ കണക്കിൻ്റെ ഉത്തരം. 90 എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ ആയിരിക്കും ഈ കണക്കിൻ്റെ ഉത്തരം. ക്ലിയർ? അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ബ്ലഡ് റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട, രക്തബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു. ഇങ്ങനെയാണ്: ദിയയുടെ അച്ഛൻ്റെ ഏക മകളാണ് രാജുവിൻ്റെ ഭാര്യ. നമുക്കത് എഴുതി പോവാം. ദിയയുടെ അച്ഛൻ്റെ, അന്നേരം ആദ്യം മാർക്ക് ചെയ്യേണ്ടത് ദിയെ മാർക്ക് ചെയ്യണം. ദിയയുടെ ഒന്ന് പറഞ്ഞേ, ദിയയുടെ അച്ഛൻ്റെ. അന്നേരം ദിയയുടെ അച്ഛനെന്ന് പറയുമ്പം മേളി മാർക്ക് ചെയ്യണം. ഇത് റിലേഷൻസ് അങ്ങനെയാണ്.
ജനറേഷൻസ് അനുസരിച്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിലേഷൻ്റെ കണക്ക് പെട്ടെന്ന് ചെയ്യാം. അച്ഛനാകുമ്പോൾ ദിയയുടെ മുകളിലത്തെ ജനറേഷൻ അല്ലേ, അന്നേരം ദിയയുടെ മുകളിൽ മാർക്ക് ചെയ്യണം. ഇങ്ങനെ ദിയയുടെ അച്ഛൻ്റെ, അന്നേരം ദിയയുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ മേളി വരണം, ഇങ്ങനെ മാർക്ക് ചെയ്യണം. ദിയയുടെ അച്ഛൻ്റെ ഏക മകളാണ് രാജുവിൻ്റെ ഭാര്യ. നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കുക, ദിയയുടെ അച്ഛൻ്റെ ഏക മകൾ, ദിയയുടെ അച്ഛൻ്റെ ഏക മകളെന്ന് പറഞ്ഞാൽ താപ്പോട്ട് വരണം. പക്ഷെ ഒരു കാര്യം ക്ലിയർ ആണ്, ദിയയുടെ അച്ഛൻ്റെ ഏക മകളെന്ന് പറഞ്ഞാൽ അത് ആര് തന്നെയാണ്? ദിയ തന്നെയാണ്. അങ്ങനല്ലേ? ദിയയുടെ അച്ഛൻ്റെ ഏക മകൾ, ദിയയുടെ അച്ഛൻ്റെ ഏക മകളെന്ന് പറഞ്ഞാൽ അത് ആര് തന്നെയാണ്? ദിയ തന്നെയാണ്. എന്നാൽ പിന്നെ ആ ദിയ ആരെന്നാ പറഞ്ഞേ? ദിയയുടെ അച്ഛൻ്റെ ഏക മകളാണ് ആരുടെ ഭാര്യ? രാജുവിൻ്റെ ഭാര്യ. നമുക്ക് ഒരു കാര്യം ഉറപ്പായി, ദിയയുടെ അച്ഛൻ്റെ ഏക മകളെന്ന് പറഞ്ഞാൽ ദിയ തന്നെയാണ്. ആ ദിയ എന്ന് പറയുന്നത് എന്താണ്? രാജുവിൻ്റെ ഭാര്യയാണ്. അന്നേരം ഒരു കാര്യം ഇങ്ങനെ മാർക്ക് ചെയ്യാം, ആ ദിയ എന്ന് പറയുന്നത് രാജുവിൻ്റെ ഭാര്യയാണ്. സോ രാജുവും ദിയ എന്താണ്? ഭാര്യ ഭർത്താക്കന്മാരാണ്. എങ്ങനെ പറയാം? രാജുവും ദിയയും ഭാര്യ ഭർത്താക്കന്മാരാണ്. രാജു ഭർത്താവാണ്, ദിയ ഭാര്യയാണ്. അത് ക്ലിയറായി. രണ്ടാമത്തെ പോയിന്റ് എന്താ? രാജുവിൻ്റെ മകനാണ് രാഹുൽ. ഓക്കെ, രാജുവിൻ്റെ മകനാണ് രാഹുൽ എന്ന് പറഞ്ഞാൽ രാഹുലിനെ താപ്പോട്ട് മാർക്ക് ചെയ്യണം, മകനാകുമ്പോൾ താഴെ. ഒന്ന് നോക്കിയേ, രാജുവിൻ്റെ മകനാണ് രാഹുൽ. നമുക്ക് ഒരു കാര്യം പറയാം, രാജുവും ദിയയും ഭാര്യ ഭർത്താക്കന്മാരാണ്. അന്നേരം രാജുവിൻ്റെ മകനാണ് രാഹുൽ എന്ന് പറയുമ്പം അവിടെ വെച്ച് തന്നെ പറയാം ദിയയുടെ മകനാണ് രാഹുൽ. സോ രാജുവിൻ്റെയും ദിയയുടെയും മകനാണ് രാഹുൽ. ക്ലിയർ ആണേ? എന്നാൽ പിന്നെ എന്താ ചോദ്യം? എങ്കിൽ ദിയയും രാഹുലും തമ്മിലുള്ള ബന്ധം സിമ്പിൾ, ക്ലിയർ ആണ്, നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ദിയയും രാഹുലും തമ്മിലുള്ള ബന്ധം എന്താ? രാഹുലിൻ്റെ അമ്മയാണ് ദിയ, അല്ലെങ്കിൽ ദിയയുടെ മകനാണ് രാഹുൽ. ഒരു ഓപ്ഷൻസിനകത്ത് അമ്മയാണോ മകനാണോ നോക്കിയാൽ മതി. ദിയയും രാഹുലും തമ്മിലുള്ള ബന്ധമല്ലേ? ദിയയും രാഹുലും തമ്മിലുള്ള ബന്ധം എന്താ? രാഹുലിൻ്റെ അമ്മയാണ് ദിയ, അല്ലെങ്കിൽ ദിയയുടെ മകനാണ് രാഹുൽ. എന്താണ് ഓപ്ഷൻ? മകനാണോ അമ്മയോ നോക്കിയാൽ മതി. അമ്മയെന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇല്ല. So answer is equal to എന്തായിരിക്കണം? മകനാണ്. എന്ന് വെച്ചാൽ ദിയയുടെ മകനായിരിക്കും ആര്? രാഹുൽ എന്ന് പറയുന്നത്. ആൻസർ ഓപ്ഷൻ എ ആയിരിക്കും, മകൻ. ക്ലിയർ? അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു, 10 പേനയുടെ വിറ്റ വിലയും 15 പേനയുടെ വാങ്ങിയ വിലയും തുല്യമായാൽ ലാഭശതമാനം എത്ര? ഇത് ലാഭത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ സ്ഥിരം ചോദ്യമാണ്. എപ്പോഴും പല എക്സാമിനകത്തും ചോദ്യങ്ങളായിട്ട് ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളാണ്. എപ്പോഴും നമ്മുടെ ക്ലാസ്സിൽ പറയുന്നൊരു ചോദ്യമാണ്. 10 പേനയുടെ വിറ്റ വില അതെങ്ങനെ എഴുതി വെക്കുക? 10 പേനയുടെ വിറ്റ വില എന്ന് പറഞ്ഞാൽ 10 എണ്ണത്തിൻ്റെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ SP. 10 എണ്ണത്തിൻ്റെ സെല്ലിംഗ് പ്രൈസ് എന്തിന് തുല്യമാണ്? 15 പേനയുടെ വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ 15 എണ്ണത്തിൻ്റെ കോസ്റ്റ് പ്രൈസിന് തുല്യമാണ്. ഇങ്ങനെ എഴുതി വെക്കുക. 10 പേനയുടെ വിറ്റ വില എന്തിന് തുല്യമാണ്? 15 പേനയുടെ വാങ്ങിയ വിലയ്ക്ക് തുല്യമാണെന്ന് പറയണം. പറഞ്ഞല്ലോ. ഇങ്ങനെ വരുന്ന കണ്ടീഷൻസിൽ മാത്രം, അതായത് സെല്ലിംഗ് പ്രൈസും കോസ്റ്റ് പ്രൈസും തുല്യമല്ലേ? 10 പേനയുടെ വിറ്റ വിലയും 15 പേനയുടെ വാങ്ങിയ വിലയും തുല്യമെന്നല്ലേ പറയുന്നേ? അങ്ങനെ വരുന്ന കണ്ടീഷൻസിൽ ലാഭശതമാനമോ നഷ്ടശതമാനമോ ചോദിച്ചാൽ ലാഭശതമാനം എന്ന് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? CPയുടെ നമ്പർ വലുതാണെങ്കിൽ കച്ചവടം ലാഭമായിരിക്കും.
CPയുടെ നമ്പർ വലുതാണെങ്കിൽ കച്ചവട ലാഭം. ഇവിടെ CPയുടെ നമ്പർ 15, മറ്റേത് 10 ഉള്ളൂ. അന്നേരം CPയുടെ നമ്പർ വലുതായതുകൊണ്ട് കച്ചവട ലാഭമാണല്ലോ. അന്നേരം കണ്ടുപിടിക്കേണ്ടത് ലാഭമാണെങ്കിൽ ലാഭത്തിൻ്റെ ശതമാനം കണ്ടുപിടിക്കണം. അതിനിങ്ങനെ പഠിക്കണം. ലാഭ ശതമാനം is equal to ലാഭം ഡിവൈഡഡ് ബൈ SP-യുടെ കൂടെ നിൽക്കുന്ന നമ്പർ എഴുതിയിട്ട് 100 കൊണ്ട് ഗുണിക്കണം. നോർമലി ഒരു സാധനം ഒരു തുകയ്ക്ക് മേടിച്ചിട്ട് മറ്റൊരു തുകയ്ക്ക് മറച്ചു വിൽക്കുക എന്ന് പറഞ്ഞാൽ താഴെ എപ്പോഴും മാർക്ക് ചെയ്യേണ്ടത് വാങ്ങിയ വിലയാണ്. അങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷേ ഇങ്ങനെ അങ്ങ് പഠിച്ചാൽ ഇത് എളുപ്പമാവും. ഇത്രയേ ഉള്ളൂ. വാങ്ങിയ വിലയും വിറ്റ വിലയും തുല്യമെന്ന് പറഞ്ഞാൽ SP-യും CP-യും തുല്യമെന്ന് പറയുന്ന കണ്ടീഷൻസിൽ വിറ്റ വിലയും വാങ്ങിയ വിലയും തുല്യമെന്ന് പറഞ്ഞാൽ താഴെ കൊടുക്കേണ്ട നമ്പർ എപ്പോഴും SP-യുടെ കൂടെ നിൽക്കുന്ന നമ്പറാണ്. ഇനി ആൻസറിലേക്ക് വരാൻ. സോ ലാഭം എത്ര? 10 എണ്ണം വാങ്ങിയ വില, 10 എണ്ണം വിറ്റ വിലയ്ക്ക് എത്ര എണ്ണം വാങ്ങി? 15 എണ്ണം വാങ്ങി. ഇങ്ങനെ അങ്ങ് വായിക്കാം. 15 എണ്ണം വാങ്ങിയ വിലയ്ക്ക് 10 എണ്ണം വിറ്റു. 15 എണ്ണം വാങ്ങിയ വിലയ്ക്ക് 10 അല്ലേ വിറ്റുള്ളൂ. സോ 5 എണ്ണം ലാഭം എന്ന് വെച്ചാൽ ലാഭം കിട്ടാൻ വേണ്ടി ഡിഫറൻസ് അങ്ങ് എടുത്താൽ മതി. 15-ന്റെയും 10-ന്റെയും വ്യത്യാസം എത്ര? 5. ഡിഫറൻസ് 5 മേളിൽ എഴുതുക, അതാണ് ലാഭം. 15 എണ്ണം വാങ്ങിയ വിലയ്ക്ക് 10 എണ്ണം അല്ലേ വിറ്റുള്ളൂ, 5 എണ്ണം കൈയിരിക്കുക, 5 എണ്ണം ലാഭം. ഡിഫറൻസ് 15-ന്റെയും 10-ന്റെയും വ്യത്യാസം 5 എഴുതി. താഴെ മാർക്ക് ചെയ്യേണ്ടത് SP. SP-യുടെ കൂടെ നിൽക്കുന്നത് 10 ആണ്. താഴെ 10 മാർക്ക് ചെയ്യണം. ശതമാനമാക്കാൻ വേണ്ടി 100 കൊണ്ട് ഗുണിക്കണം. അടുത്ത സ്റ്റെപ്പിൽ താണ്ട ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളഞ്ഞാൽ ബാക്കി മുകളിലുള്ളത് 5ഉം 10ഉം. 5 × 10 is equal to 50% ഈ കണക്കിൻ്റെ ഉത്തരം. സോ ഓപ്ഷൻ ഡി ആയിരിക്കും ആൻസർ. 50% ഉത്തരം. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. ഇതാ ചോദ്യം. 5x + 15 is to 8x + 16 is equal to 2:3. ഇത് അംശബന്ധവും അനുപാതവും റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷനകത്തെ ഒരു ചോദ്യമാണ്. എല്ലാ ടോപ്പിക്കും ഉൾപ്പെടുത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. കഴിവതും മിക്കവാറും സ്ഥിരം വരുന്ന ടോപ്പിക്കുകളൊക്കെ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്നേരം ഇങ്ങനെയാണ് ചോദ്യം, ഇങ്ങനെയാണ്: 5x + 15 is equal to 5x + 15 is to 8x + 16 എന്ന് പറഞ്ഞാൽ 2:3. അത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളത് ഇതങ്ങ് പഠിക്കണം. A is to B is equal to C is to D ആണെങ്കിൽ, A is to B is equal to C is to D ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ പറയും, AD is equal to BC എന്ന് പറയും. ഇങ്ങനെ പറയും, AD is equal to BC എന്ന് വെച്ചാൽ product of the extremes is equal to product of the bases എന്ന് പറയും. എന്ന് വെച്ചാൽ ഒന്നാമത്തെയും നാലാമത്തെയും ഗുണിക്കണം, രണ്ടാമത്തെയും മൂന്നാമത്തെയും ഗുണിക്കണം. എന്നാൽ അതുപോലെ നമുക്കിത് എഴുതാം. ഒന്ന് പറഞ്ഞേ, 5x + 15 is to 8x + 16 is equal to 2:3 അല്ലേ? ഇതുപോലെ പറഞ്ഞേ, A is to B is equal to C is to D ആണെങ്കിൽ AD is equal to BC എന്ന് പറഞ്ഞാൽ ഒന്നും നാലും ഗുണിക്കുന്നതും രണ്ടും മൂന്നും ഗുണിക്കുന്നതും തുല്യമല്ലേ? എന്നാൽ ഒന്ന് പറഞ്ഞേ, ഒന്നിനെ കൊണ്ട് നാല് ഗുണിക്കുമ്പം ഒന്നിനെ കൊണ്ട് നാലാമത്തെ ഗുണിക്കുമ്പം എങ്ങനെ എഴുതാം? ഒന്നെന്ന് പറഞ്ഞാൽ 5x + 15 ആണ് ഒന്നാമത്തെ, ഇൻറ്റു നാലാമത്തെ എന്ന് പറഞ്ഞാൽ 3 is equal to അടുത്ത ഏതൊക്കെയാ? BC എന്ന് പറഞ്ഞാൽ ഇത് രണ്ടുമാണ്. ഏതൊക്കെയാ? 8x plus 16, C എന്ന് പറഞ്ഞാൽ 2. അത് ഗുണിക്കാം. 8x plus 16 into അടുത്ത എത്ര? 2. ശരിയല്ലേ? ഇനി ഓരോ സംഖ്യ അകത്തോട്ട് ഗുണിച്ചാൽ മതി. 3നെ കൊണ്ട് 5x ഗുണിക്കണം, 3നെ കൊണ്ട് 15 ഗുണിക്കണം. ഗുണിച്ചു പറ. 3നെ കൊണ്ട് 5x ഗുണിച്ച 3 × 5 15, 15x plus 15നെ കൊണ്ട് 3 ഗുണിച്ച 15 × 3 എന്ന് പറഞ്ഞാൽ 45. 3നെ കൊണ്ട് 5x ഗുണിച്ചപ്പം 15x, 3നെ കൊണ്ട് 15 ഗുണിച്ചപ്പം 45 is equal to 2നെ കൊണ്ട് 8x ഗുണിച്ച 2 × 8 16x plus 2 × 16 is equal to 32. കിട്ടിയല്ലോ. ഇനി എച്ച് അല്ല ഒരുമിച്ച് കൊണ്ടുവരാം. ഇവിടെ 16x, ഇവിടെ 15x. എന്നാൽ പിന്നെ 16x അവിടെ നിൽക്കട്ടെ. ആ 16x അവിടെ നിർത്തിയിട്ട് ഈ പ്ലസ് 15x അപ്പുറം ചെല്ലുമ്പം മൈനസ് 15x എന്ന് എഴുതണം. എന്നിട്ട് ബാക്കി ഇവിടെയുള്ള 45 അങ്ങ് എഴുതിയിട്ട് അപ്പുറമുള്ള പ്ലസ് 32 ഇപ്പുറം വരുമ്പം മൈനസ് 32 എന്ന് പറയണം. എന്നിട്ട് 16x നിന്ന് 15x കുറച്ച എച്ച് എന്ന് പറയണം. ഒരു എച്ച് അല്ലെങ്കിൽ എച്ച് ആണ്. 45-ൽ നിന്ന് 32 കുറയ്ക്കണം. 45-ൽ നിന്ന് 32 കുറച്ച 13 കിട്ടും. സോ എച്ചിൻ്റെ വില 13 ആണ്. എച്ചിൻ്റെ വില 13 എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആയിരിക്കും ഈ കണക്കിൻ്റെ ഉത്തരം. ക്ലിയർ ആണ്. ഒരിത്തിരി ചെയ്ത് നോക്കണം, പക്ഷേ ബുദ്ധിമുട്ടൊന്നുമില്ല. ചെയ്ത് പഠിക്കുന്ന ചോദ്യങ്ങളിലൊന്നു തന്നെയാണ്. നിങ്ങൾക്ക് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ക്ലിയർ. അടുത്ത ക്വസ്റ്റ്യൻ ഇതായിരുന്നു. ഇത് റീസണിങ്ങിനകത്ത് ഒറ്റയാൻ്റെ ഓടുവണ്ട ചോദ്യമായിരുന്നു. 26, 65, 85, 52, 78 നാല് ഓപ്ഷൻസ് പറഞ്ഞു. ഈ തന്നിരിക്കുന്നതിൽ ഈ 10 ചോദ്യങ്ങളിൽ കുറേ കൂടെ ഒരു നല്ല ചോദ്യമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയ ചോദ്യങ്ങളിലൊന്നാണ്. കാരണം എങ്ങനെയാണ് ഒറ്റയാനെ കണ്ടുപിടിക്കേണ്ടത്? മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടിരിക്കണം. നമ്മളിങ്ങനെ സാധാരണ നോക്കുമ്പം ഇത് 65 85 എന്നൊക്കെ പറഞ്ഞ ഒറ്റ സംഖ്യയാണ്. പക്ഷേ 26 52 ഇരട്ട സംഖ്യ. അന്നേരം 78 ഇരട്ട സംഖ്യയാണ്. അന്നേരം ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യയല്ല, ഒന്നിൽ കൂടുതൽ നമ്പേഴ്സ് ഉണ്ട്. അന്നേരം അത് വിട്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പേഴ്സിനകത്ത് ഒന്നാണ് പ്രൈം നമ്പർ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ 26 65 85 52 78 ഒന്നും പ്രൈം നമ്പറല്ല. കാരണം 65-നെ 85-നെ 5 കൊണ്ട് ഗുണിക്കാം, ബാക്കിയെല്ലാം ഇരട്ട സംഖ്യയായിട്ട് 2 കൊണ്ട് പ്രൈം നമ്പേഴ്സും അല്ല. കാരണം നോർമലി നമ്മുടെ ഒരു തോട്ട്സ് അതായിരിക്കും, അങ്ങനെ കിട്ടുന്നില്ല. അന്നേരം പിന്നെ നിങ്ങൾ എന്താ ചിന്തിക്കേണ്ടത്? പിന്നെ നിങ്ങൾ ഒന്ന് നോക്കുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കണം. 26 കണ്ട് 52 കണ്ട്, 26-ൻ്റെ ഇരട്ടിയാണ് 52 എന്ന് മനസ്സിലായി, അതൊക്കെയാണ്. പക്ഷെ അതിനെക്കാട്ടി കുറേ കൂടെ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം അതാ, 26 എന്ന് പറഞ്ഞാൽ 13-ൻ്റെ ഗുണിതമാണ്. 26 13-ൻ്റെ ഗുണിതമല്ലേ? 13 × 2 26. എങ്ങനെയാണെങ്കിൽ 52 26-ൻ്റെ ഇരട്ടി എന്ന് പറഞ്ഞാലും 13-ൻ്റെ ഗുണിതമാണ്. 13 × 4 52. അങ്ങനെ നോക്കുമ്പം ഈ രണ്ട് സംഖ്യയും 26 52 13-ൻ്റെ ഗുണിതമാണെന്ന് മനസ്സിലാവും. എന്നാൽ നമുക്ക് ഈ സംഖ്യകളൊക്കെ നോക്കാം. അതുകൊണ്ട് 26-നെ നമുക്ക് ഇങ്ങനെ എഴുതാം, 13 × 2. 13 × 2 എന്ന് പറഞ്ഞാൽ എത്ര? 26.
അടുത്ത 13 × 3 എന്ന് പറഞ്ഞാൽ 39. 39 ഇവിടെ ഉണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത പറയാം, 13 × 4 പറയാം. 13 × 4 എന്ന് പറഞ്ഞാൽ എത്ര? 52, 26-ൻ്റെ ഇരട്ടി. ശരി, എന്നാൽ പിന്നെ അടുത്ത ഒന്ന് പറയാം, 13 × 5. 13 × 5 എന്ന് പറഞ്ഞാൽ എത്ര? 65. ദാണ്ടെ 65 ഇവിടെ ഉണ്ട്. ക്ലിയർ. എന്നാൽ പിന്നെ അടുത്ത പറയാം. അടുത്തതെന്ന് പറഞ്ഞാൽ 13 × 6. 13 × 6 എന്ന് പറഞ്ഞാൽ 78. 78 ഇവിടെ ഉണ്ട്. ഓക്കെ, അന്നേരം ഇപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി, ഈ 4 നമ്പേഴ്സും എന്താണ്? 13-ൻ്റെ മൾട്ടിപ്ല. സോ 85 എന്ന് പറഞ്ഞാൽ 13-ൻ്റെ മൾട്ടിപ്ല അല്ല. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാൽ 85 ആണ്. 85 എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആയിരിക്കും ഉത്തരം. ക്ലിയർ ആയോ? ഒന്നുകൂടെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. കാരണം 13-ൻ്റെ ടേബിളാണ് ഈ ചോദ്യം എന്ന് മനസ്സിലാക്കണം. അത് പേഴ്സണലി ഒരു എക്സാം എഴുതുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഇത് 13-ൻ്റെ മൾട്ടിപ്ലാന്ന് മനസ്സിലാക്കാൻ പറ്റണം. അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കണക്ക് ചെയ്യാൻ പറ്റൂ. ക്ലിയർ ആയോ? മറ്റൊരു ചോദ്യം, ഇപ്പം നമ്മൾ 9 ചോദ്യം ചെയ്ത് കഴിഞ്ഞു. മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് അതൊരു ക്ലറിക്കൽ എബിലിറ്റിക്കകത്താണ്. അത് മറ്റൊന്നുമില്ല, ഒരു പേരും അഡ്രസ്സും തരും, അത് അതുപോലെ കിടക്കുന്ന ഓപ്ഷൻ നോക്കി എഴുതുക എന്നുള്ളതാണ്. അത് നമുക്ക് ബോർഡിൽ എഴുതി ചെയ്യാൻ പറ്റില്ല, കാരണം അതുപോലെ തന്നെ അതിനകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ വരും. അങ്ങനെ വരുന്ന ഓപ്ഷൻ അത് നിങ്ങൾ നോക്കിയാൽ മതി. അതിൻ്റെ നാലാമത്തെ ഓപ്ഷനാണ് ആ ക്വസ്റ്റിൻ്റെ ഉത്തരം. ഓപ്ഷൻ ഡി ആയിരുന്നു ഉത്തരം. അങ്ങനെ 10 ചോദ്യങ്ങൾ. പേഴ്സണലി ഈ ഒരു എക്സാമിനകത്ത് എത്ര മാർക്ക് കിട്ടും? ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു 8 മുതൽ 9 മാർക്ക് വരെ. കാരണം അത്ര ബുദ്ധിമുട്ടുള്ള ചോദ്യമല്ലായിരുന്നു. കൃത്യമായിട്ട് PSC ക്ലാസ്സുകളിൽ പഠിക്കുന്ന, PSC ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഉറപ്പായിട്ടും 8 മുതൽ 9 മാർക്ക് വരെ സ്കോർ ചെയ്യാൻ പറ്റുന്ന കണക്കുകൾ അതിനകത്ത് ഉണ്ടായിരിക്കുന്നത്. കാരണം പുതിയ ചോദ്യങ്ങളൊന്നുമില്ല, സ്ഥിരം വരുന്ന ചോദ്യങ്ങളും അതിൻ്റെ പാറ്റേൺസും തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ടോപ്പിക്ക് വൈസ് നമ്മുടെ ക്ലാസ്സിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ഈ ക്ലാസ് വീണ്ടും കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ചെയ്ത പല ചോദ്യങ്ങളും പല ടോപ്പിക്കുകളുമായിട്ട് നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും. Thank you.